അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
സുഗമമായും സമാധാനപരമായും കലോത്സവം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി 36-ാമത് മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി meeting വിളിച്ചു ചേർത്തു. മേള നടക്കുന്ന വണ്ടൂർ വിഎംസിയിൽ തന്നെയാണ് യോഗം ചേർന്നത്. കെഎടിഎഫ് സംസ്ഥാന സെക്രട്ടറി TC അബ്ദുൽ ലത്തീഫ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
കലാമേളകൾ കേന്ദ്രീകരിച്ച് വർദ്ധിച്ചുവരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല് പരിഹരിക്കാനാവശ്യമായ കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി.
പോലീസിനെ അവിടെ ആവില്ല നമുക്ക് അവിടെ ഗുണകരമാവുക. അവിടെയാണ് നമ്മുടെ ക്ലബിന്റെയൊക്കെ പ്രവർത്തകർ സ്ഥിരമായി അത്തരം മേഖലകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് വേണ്ട ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയും. അപ്പൊ ഇവിടെ ഇനി നമുക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പൊ ക്ലബിന്റെ പ്രതിനിധികളെ നമ്മൾ വിളിച്ചു വരുത്തുമ്പോൾ എല്ലാവരെയും ഇവിടെ നമുക്ക് പരിചയപ്പെടാനോ എല്ലാവരെയും സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് നേരത്തെ ഇവിടെ ചെറിയ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒന്നും കൂടി കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ദിവസങ്ങളിൽ എത്ര പേർ വീതം ഇവിടെ സേവനം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ലിസ്റ്റ് നിങ്ങൾ ഞങ്ങൾക്ക് തരണം. ആ ആളുകളുടെ പേരും കാര്യങ്ങളും തന്നാൽ നമുക്ക് ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിക്ക് ഇവിടെ ഒരു ഓഫീസ്, ഒരു റൂം നമ്മൾ അറേഞ്ച് ചെയ്യും. അവിടെ വന്ന് ആ ചുമതല ഏറ്റെടുത്ത് അന്ന് എവിടെയാണോ അവർ സേവനം ചെയ്യേണ്ടതെങ്കിൽ ആ മേഖലയിലേക്ക് അവർക്ക് വേണ്ട ചുമതലകൾ നൽകി ആ രൂപത്തിൽ നമ്മൾ ക്രമീകരിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ കൂടൽ നമുക്ക് ഫലവത്താവുകയുള്ളൂ. പിന്നെ നമുക്ക് കോമ്പൗണ്ടിന്റെ പുറത്തും മറ്റുള്ള അടികളൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. മേള നടക്കുന്ന പരിസരങ്ങളിൽ അവിടെയുള്ള നിയന്ത്രണമാണ് നമുക്ക് ഈ കാര്യത്തിൽ നിർവഹിക്കേണ്ടതുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കുള്ള പൂർണ്ണമായ ചുമതല നമ്മുടെ CI സാറിന്റെ ഉത്തരവാദിത്തത്തിൽ മാത്രമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ ഈ മേളയുടെ പരിസര പ്രദേശങ്ങളിലാണ്. മറ്റുള്ളിടങ്ങളിലും അടി നടക്കാതിരിക്കട്ടെ. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം ഞങ്ങൾ തീർത്തു പറയാം, ഇതിന് ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരു ടീമുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാണ്. ഇവിടെ വന്നിട്ട് അത് വിദ്യാർത്ഥികളാവണമെന്നൊന്നുമില്ല, വെറുതെ അതൊരു ഹരമായി നടക്കുന്ന ഒരു ടീമുണ്ട്. അവരെ ഇവിടെ തലപൊക്കാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഈ മേള നമുക്ക് പൂർത്തീകരിക്കണം. ഉള്ളതിനെ നിയന്ത്രിക്കലല്ല, ഇല്ലാതിരിക്കാനാണ് ഞങ്ങളെല്ലാവരും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം. അതുപോലെ ഇവിടെ CI sir പറഞ്ഞ പോലെ നിർബന്ധമായും സാറിന്റെ ഒരു വോയിസ് നിർബന്ധമായും ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ മുഖം നോക്കാത്ത നടപടി ഉണ്ടാകും. ഓൾറെഡി അതിനെതിരെ കർശനമായ നിലപാടുണ്ടാകുമെന്നുള്ള സാറിന്റെ ഒരു വോയിസും അതുപോലെ തന്നെ ഒരു വീഡിയോ ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, അത് തൽക്കാലം ഇവിടെ എല്ലാ ശ്രമങ്ങളും അതോടുകൂടെ അവസാനിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ പൊളിറ്റിക്സിന്റെ ആളുകളോട് നമുക്ക് അവിടെ നമ്മുടെ പ്രതിനിധികളെ വിളിക്കേണ്ട ഇലക്ഷന്റെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് വിളിക്കാതിരുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ അവരും തീരുമാനിച്ചാൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന മത്സരാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും വേണ്ട മുഴുവൻ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിനാവശ്യമായ കാര്യങ്ങൾ മുൻകൂട്ടിയൊരുക്കാൻ യോഗത്തിൽ തീരുമാനമായി. യോഗം വണ്ടൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളെയും സഹകരിപ്പിച്ചുകൊണ്ട് മേള വിജയിപ്പിക്കാനാവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. PTA president Shihab അധ്യക്ഷത വഹിച്ചു. VMC headmistress Usha, Wandoor Girls Higher Secondary School headmistress Sathyavathi, Wandoor AEO Premanandan, excise assistant inspector Sivaprasad, law and order convener Haris, KATF Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഫസൽ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, ട്രോമ കെയർ വളണ്ടിയർമാർ, സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ മുതലായവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.